P S C നടത്തിയ പരീക്ഷയിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ കറണ്ട് അഫെയറും അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം ഇതാണ്: യുനെസ്കോയുടെ ലോക പൈതൃക പദവി ലഭിച്ച ഇന്ത്യയിലെ സർവകലാശാല ഏതാണ് എന്നാണ് ചോദ്യം. നാല് ഓപ്ഷൻസ് നിങ്ങൾക്കിവിടെ കാണാം. ഓപ്ഷൻസ് നോക്കുക, ശരിയായ ഉത്തരം രേഖപ്പെടുത്തുക. ഇനി നമുക്ക് ശരിയായ ഉത്തരത്തിലോട്ട് പോകാം. ഓപ്ഷൻ എ, ഈയിടെ യുനെസ്കോയുടെ ലോക പൈതൃക പദവി ലഭിച്ച ഇന്ത്യയിലെ സർവകലാശാല ഏതാണ്? വിശ്വഭാരതി സർവകലാശാലയാണ്. ഇനി നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലോട്ടാണ് പോകുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ജെ സി ഡാനിയൽ പുരസ്കാരം ആദ്യമായി ലഭിച്ചത് ആർക്കാണ്? ജെ സി ഡാനിയൽ പുരസ്കാരം ആദ്യമായി ലഭിച്ചത് ആർക്കാണ് എന്നുള്ളതും കൂടി ഇതിന്റെ കൂടെ ഒന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ജെ സി ഡാനിയൽ പുരസ്കാരം കറന്റ്ലി ആർക്കാണ് കിട്ടിയത്, അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് ആർക്കാണ് കിട്ടിയത് എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൂടി രേഖപ്പെടുത്തുക. അപ്പോൾ ആ ഒരു കറണ്ട് അഫെയറും എല്ലാവർക്കും ലഭിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഇതിന്റെ ഉത്തരം എന്താണെന്ന് നോക്കാം. നിങ്ങൾക്ക് നാല് ഓപ്ഷൻസ് കാണാം. ഉത്തരം നിങ്ങൾ മനസ്സിൽ അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ. ജെ സി ഡാനിയൽ പുരസ്കാരം ആദ്യമായി ലഭിച്ചത് ആർക്കാണ്? ഉത്തരം T E Vasudevan. Option D ആണ് ശരിയായ ഉത്തരം. ജെ സി ഡാനിയൽ പുരസ്കാരം ആദ്യമായി ലഭിച്ചത് ആർക്കാണ്? ടി ഇ വാസുദേവനാണ്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും പുതിയതായിട്ട്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻ്റായിട്ട് എഴുതുക. അടുത്ത ചോദ്യം ഇതാണ്, കറണ്ട് അഫയർ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. ഹാങ്ചോ ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് എത്ര മെഡൽ ലഭിച്ചു എന്നാണ് ചോദ്യം. ഹാങ്ചോ ഏഷ്യൻ ഗെയിംസ്, ഈയിടെ കഴിഞ്ഞ ഹാങ്ചോ ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് എത്ര മെഡൽ ലഭിച്ചു എന്നാണ്. നാല് ഓപ്ഷൻസ് ഇവിടെ കാണാം. ഉത്തരം നിങ്ങൾ മനസ്സിൽ പറയുക, ഏതാണ് ഉത്തരമെന്നോ. അങ്ങനെ അവസാനം നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ട്, ശരി ഉത്തരം എത്ര ലഭിച്ചു എന്നുള്ളതും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ കമൻറ്റ് മറ്റുള്ളവർ രേഖപ്പെടുത്തുമ്പോൾ നിങ്ങൾ തമ്മിൽ തന്നെ ഒരു കോമ്പറ്റീഷൻസ് ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും മറ്റുള്ളവരുടെ റേഞ്ചും കാര്യങ്ങളൊക്കെ എത്രയാണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഉത്തരം ഹാങ്ചോ ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് എത്ര മെഡൽ ലഭിച്ചു എന്നുള്ളത് നോക്കാം നമുക്ക്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, നൂറ്റി ഏഴ് മെഡലാണ് ഹാങ്ചോ ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി അടുത്തൊരു ചോദ്യം, നീതി ആയോഗിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാണ് എന്നാണ് ചോദ്യം. അതായത് നീതി ആയോഗിന്റെ സി ഇ ഒ, അതായത് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാണ് എന്നാണ് ചോദ്യം. നാല് ഓപ്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ വായിക്കാം. എ ബി സി ഡി, നാല് ഓപ്ഷൻസ് ഉണ്ട്. ശരിയായ ഉത്തരം ഏതാണെന്ന് രേഖപ്പെടുത്തിക്കൊള്ളൂ. ഒരു പരീക്ഷ പോലെ നിങ്ങൾക്കിതിനെ കാണാം. അപ്പോൾ ഇതിന്റെ ശരിയായ ഉത്തരം ഏതാണെന്ന് നോക്കാം നമുക്ക്. Option A B V R സുബ്രഹ്മണ്യനാണ് നീതി ആയോഗിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ. അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യത്തിലോട്ട് നമുക്ക് പോകാം. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ് എന്നാണ് ചോദ്യം. ചോദ്യം ശ്രദ്ധിക്കുക, ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഇപ്പോൾ ആരാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാല് ഓപ്ഷൻസ് നിങ്ങൾക്ക് വളരെ വ്യക്തമായി തന്നെ കാണാം.
ഉത്തരം രേഖപ്പെടുത്തി കഴിഞ്ഞോളൂ. എങ്കിൽ നമുക്ക് ഉത്തരം നോക്കിയാലോ? നാല് ഓപ്ഷൻസും വായിക്കുക, ഉത്തരം നിങ്ങൾ രേഖപ്പെടുത്തുക. ഇനി നമ്മൾ ഉത്തരത്തിലോട്ട് കടക്കുകയാണ്. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ഹീരാലാൽ സമരിയ. ആരാണ്? ഹീരാലാൽ സമരിയ ആണ് ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. എങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കാം, ആരാണ് കേരളത്തിലെ വിവരാവകാശ കമ്മീഷണർ? ഇപ്പോൾ നിലവിൽ കേരളത്തിലെ വിവരാവകാശ കമ്മീഷണർ, മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ് എന്നുള്ളത് ആണ് ചോദ്യം. ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. കേരളത്തിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ് എന്നാണ് നിങ്ങളോട് ചോദിച്ചിട്ടുള്ളത്. ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി അടുത്ത ചോദ്യത്തിലോട്ട് പോവുകയാണ്. കറണ്ട് അഫയർ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള മറ്റൊരു ചോദ്യമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി ആയതൊക്കെ നിങ്ങൾക്കറിയാം അല്ലേ? ഇടുക്കി കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ആകുവാൻ കൂട്ടിച്ചേർത്ത വില്ലേജ് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഇടുക്കിയാണ്. അങ്ങനെ ആ ഇടുക്കി ഏറ്റവും വലിയ ജില്ല ആകുവാൻ അതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത വില്ലേജ് ഏത് എന്നാണ് ചോദ്യം. നാല് വില്ലേജുകൾ, നാല് ഓപ്ഷൻസ് നിങ്ങളുടെ മുന്നിലുണ്ട്. ഓപ്ഷൻസ് വായിക്കുക, ഉത്തരം രേഖപ്പെടുത്തുക. ഇനി നമുക്ക് നോക്കാം ഏതാണ് ഇതിൻ്റെ ശരിയായ ഉത്തരമെന്ന്. ഓപ്ഷൻ സി ഇടമലക്കുടി വില്ലേജാണ് ഇടുക്കിയോട് കൂട്ടിച്ചേർത്തു. അങ്ങനെ ആ കൂട്ടിച്ചേർത്ത സമയത്താണ് ഇടുക്കി കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ആയത്. അപ്പം ഏത് ജില്ലയാണ് ഇടുക്കിയെ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല, അല്ല ഏത് വില്ലേജാണ് ഇടുക്കിയെ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാകുവാൻ സഹായിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടമലക്കുടി വില്ലേജ് എന്ന് ഓർത്തു വയ്ക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കറണ്ട് അഫയർ ഭാഗത്തിൽ വന്നുള്ള ചോദ്യം ഇതാണ്. ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയുടെ മെഡൽ നില താഴെ തന്നിരിക്കുന്നതിൽ ശരിയായത് കണ്ടെത്തുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ ഹാങ്ചോ ഏഷ്യൻ ഗെയിംസിൻ്റെ കാര്യം പറഞ്ഞു അല്ലേ? അപ്പോൾ ആ ഒരു ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയുടെ മെഡൽ നിലയാണെന്ന് നിങ്ങളോട് ചോദിച്ചിട്ടുള്ളത്. നാല് ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാം. ഓപ്ഷൻസ് ശരിയായിട്ട് നോക്കുക. കറക്റ്റ് ഉത്തരം എന്ത് ചെയ്യുക, മാർക്ക് ചെയ്യുക. കാരണം അവസാനം നമുക്ക് എത്ര കറക്റ്റ് ഉത്തരം കിട്ടിയെന്നുള്ളത് കമൻറ്റ് ബോക്സിലൊക്കെ രേഖപ്പെടുത്താനുള്ളതല്ലേ. അപ്പോൾ നിങ്ങളുടെ വരുന്ന പരീക്ഷകൾക്ക് ഇത് എന്ത് ചെയ്യും, നിങ്ങളെ തന്നെ ഇമ്പ്രൂവ് ചെയ്യാൻ ഇത് സഹായിക്കും. അപ്പോൾ ഉത്തരം നമുക്ക് നോക്കാം. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. ഇരുപത്തിയെട്ട് സ്വർണവും മുപ്പത്തിയെട്ട് വെള്ളിയും നാൽപ്പത്തിയൊന്ന് വെങ്കലവും കിട്ടിയിട്ടുണ്ട്. നിങ്ങളത് കണക്ട് ചെയ്ത് തന്നെ ഒന്ന് പഠിച്ചു വെച്ചുക, വളരെ എളുപ്പമായിട്ട് കിട്ടും. അതായത് ഇരുപത്തിയെട്ട് സ്വർണം, അതിൻ്റെ കൂടെ പിന്നെ രണ്ട് എട്ട്, പിന്നെ മൂന്ന് എട്ട്, രണ്ട് എട്ട് മൂന്ന് എട്ട് അല്ലേ, പിന്നെ ഒരു നാല് ഒന്ന്, നാല് ഒന്ന്, അത് വെങ്കലമാണ്. അതായത് രണ്ട് എട്ട് മൂന്ന് എട്ട് പിന്നെ നാല് ഒന്ന്, നാൽപ്പത്തൊന്ന് വെങ്കലവും. അപ്പോൾ രണ്ട് എട്ട് ഇരുപത്തിയെട്ട് മുപ്പത്തിയെട്ട് വെള്ളി നാൽപ്പത്തൊന്ന് വെങ്കലം. രണ്ട് എട്ട് എന്താണ് സ്വർണം, മൂന്ന് എട്ട് എന്താണ് വെള്ളി, നാല് ഒന്ന് എന്താണ് വെങ്കലം. നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പറയുന്നത്. ഇനി നമ്മൾ അടുത്ത ചോദ്യത്തിലോട്ട് പോവാണ്. സപ്തഋഷി എന്ന പദം താഴെ തന്നിരിക്കുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സപ്തഋഷി എന്ന് പറയുന്ന പദം താഴെ തന്നിരിക്കുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദ്യം. നാല് ഓപ്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ശരി ഉത്തരം രേഖപ്പെടുത്തുക ഓപ്ഷൻ വായിച്ച ശേഷം.
ശരി ഉത്തരം രേഖപ്പെടുത്തിയെങ്കിൽ നമുക്ക് ഉത്തരം ഏതാണെന്ന് നോക്കാം. ഉത്തരം ഓപ്ഷൻ ബി ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് യൂണിയൻ ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു പദമാണ് സപ്തഋഷി എന്ന് പറയുന്ന പദം, ഓർത്തു വയ്ക്കുക. അപ്പോൾ സപ്തഋഷി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് യൂണിയൻ ബജറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അടുത്തൊരു ചോദ്യം ഇതാണ്. ലോക്സഭയിലും സംസ്ഥാന നിയമസഭകളിലും മൂന്നിലൊന്ന് സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്യുന്നതിനായി പാർലമെന്റ് പാസാക്കിയ ഇന്ത്യൻ ഭരണഘടനയുടെ നൂറ്റി ആറാം ഭേദഗതി നിയമത്തിന് നൽകിയിരിക്കുന്ന പേര് എന്താണ് എന്നാണ് ചോദ്യം. നാല് ഓപ്ഷൻസ് ഇവിടെ നിങ്ങൾക്ക് കാണാം സ്ക്രീനിൽ. എന്തൊക്കെയാണ്? നാരി ചുനാവ് അരക്ഷൻ അധിനിയം എന്നാണ് ഓപ്ഷൻ എ പറയുന്നത്. ബി പറയുന്നു നാരി ശക്തി അധിനിയം, സി പറയുന്നു നാരി ശക്തി വന്ദൻ അധിനിയം, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഉത്തരം? ഉത്തരം രേഖപ്പെടുത്തി കഴിഞ്ഞെങ്കിൽ നമുക്ക് ശരിയുത്തരം നോക്കാം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, നാരി ശക്തി വന്ദൻ അധിനിയം എന്നാണ് ഈ ഒരു നൂറ്റിയാറാം ഭേദഗതി നിയമത്തിന് പാർലമെന്റ് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ ഇതിൽ രണ്ട് ചോദ്യങ്ങൾ കിട്ടി. എന്താണ് ഒന്നാമത്തെ ചോദ്യം? ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും മൂന്നിലൊന്ന് സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്യുന്നതിന് പാർലമെന്റ് പാസാക്കിയ ഭേദഗതി ഏതാണ് എന്നൊരു പരീക്ഷ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിവിടെ ചോദ്യമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അത് നൂറ്റിയാറാം ഭേദഗതിയാണ് എന്നുള്ളതും കൂടി ഓർക്കുക. നൂറ്റിയാറാമത്തെ ഭേദഗതി അതാണ്. ആ നൂറ്റിയാറാം ഭേദഗതി നിയമത്തിന് നൽകിയ പേരാണ് നാരി ശക്തി വന്ദൻ അധിനിയം. സെറ്റല്ലേ? ഇനി അടുത്ത ചോദ്യമാണ്, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നല്ല മഴക്കാലമാണല്ലേ, ചില സ്ഥലങ്ങളിലൊക്കെ മഴ പെയ്ത് അത്യാവശ്യം വെള്ളം ഒക്കെ കയറിയിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. നിങ്ങളുടെ ഭാഗത്ത് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ? എന്തായാലും കേരള സംസ്ഥാന, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു ചോദ്യം കൂടി നമുക്ക് നോക്കാം. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാല് ഓപ്ഷൻസ് നിങ്ങൾക്കിവിടെ കാണാം. ഓപ്ഷൻസ് നോക്കുക. ശരിയുത്തരം രേഖപ്പെടുത്തി കഴിഞ്ഞെങ്കിൽ നമുക്ക് ശരിയുത്തരം ഏതാണെന്ന് നോക്കാം. ശരിയുത്തരം എന്താണ്? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം. മുഖ്യമന്ത്രിയാണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ. സെറ്റല്ലേ? അടുത്ത ചോദ്യം ഇതാണ്. മാതാപിതാക്കൾ രണ്ടുപേരും അഥവാ ഒരാൾ മരണപ്പെട്ട് സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികൾക്ക് സ്വഭവനങ്ങളിലോ അല്ലെങ്കിൽ ബന്ധുഭവനങ്ങളിൽ താമസിച്ച് വിദ്യാഭ്യാസം ചെയ്യാൻ കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ പ്രതിമാസം നൽകുന്ന ധനസഹായ പദ്ധതിയുടെ പേര് എന്താണെന്നാണ് ചോദ്യം. ചോദ്യം ഒന്ന് ശരിക്ക് നോക്കുക, വീഡിയോ പോസ് ചെയ്തിട്ട് തന്നെ ശരിക്ക് വായിക്കുക. നാല് ഓപ്ഷൻസ് നോക്കുക. ഒരേപോലത്തെ ഓപ്ഷൻസ് ഒക്കെ ആയിരിക്കും നിങ്ങൾക്ക് തോന്നും എല്ലാം വായിക്കുമ്പോൾ. അപ്പോൾ ശരിയുത്തരം ഏതാണെന്ന് നമുക്ക് നോക്കിയാലോ. ഉത്തരം രേഖപ്പെടുത്തി കഴിഞ്ഞെങ്കിൽ ശരിയുത്തരം ഏതാണെന്ന് നോക്കാം.
ശരിയുത്തരം ആൻസർ ബി, ഓപ്ഷൻ ബി, സ്നേഹപൂർവ്വം എന്ന് പറയുന്ന പദ്ധതിയാണിത്. അതായത് മാതാപിതാക്കൾ രണ്ടു പേരും അഥവാ അല്ലെങ്കിൽ ഒരാൾ മരണപ്പെട്ട് സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികൾക്ക് സ്വന്തം ഭവനങ്ങളിലോ ബന്ധുഭവനങ്ങളിലോ ഒക്കെ താമസിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് കേരള സമൂ സാമൂഹ്യ സുരക്ഷാ മിഷന് പ്രതിമാസം ഒരു ധനസഹായം നൽകുന്നുണ്ട്. ആ ഒരു പദ്ധതിയാണ് ഇത്, സ്നേഹപൂർവം എന്ന് പറയുന്ന പദ്ധതി എന്ന് ഓർക്കുക. ഇനി അടുത്തത്, ഓട്ടിസം ബാധിച്ചവരുടെ സമഗ്ര പുരോഗതിക്കായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരെന്താണെന്നാണ് അടുത്ത ചോദ്യം. നാല് ഓപ്ഷൻസ് നിങ്ങൾക്കിവിടെ കാണാം. ശരി ഉത്തരം രേഖപ്പെടുത്തിക്കോളൂ. ഉത്തരം രേഖപ്പെടുത്തിയെങ്കിൽ നമുക്ക് ആൻസറിലോട്ട് പോകാം. ഓപ്ഷൻ ഡി സ്പെക്ട്രം എന്നാണ് ഈ ഒരു പദ്ധതിയുടെ പേര്. എന്താണ്? ഓട്ടിസം ബാധിച്ചവരുടെ സമഗ്ര പുരോഗതിക്കായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? സ്പെക്ട്രം. അടുത്തൊരു ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്ര നൊബേൽ പ്രൈസ് പുരസ്കാരം താഴെ പറയുന്നവയിൽ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടാണ് എന്നുള്ളത് കണ്ടെത്തുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്ര നൊബേൽ പ്രൈസ് പുരസ്കാരം താഴെ പറയുന്നവയിൽ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ് എന്നുള്ളത് കണ്ടെത്തുക. നാല് ഓപ്ഷൻസ് നിങ്ങൾക്ക് വായിക്കാം ഇവിടെ. ഉത്തരം കണ്ടെത്തിയെങ്കിൽ നമുക്ക് ശരിയുത്തരം നോക്കിയാലോ. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടുപിടുത്തവും അതിൻ്റെ സങ്കലനവും. അതിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രസതന്ത്ര നൊബേൽ പ്രൈസ് പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് അനുബന്ധമായിട്ടുള്ള വീഡിയോ ചെയ്യണമെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട്, അതായത് ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഈ ഒരു കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് അനുബന്ധ വിവരങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് വേണമെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ വീഡിയോയിലെ താഴെ കമൻറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും ഈ ചോദിച്ച കറണ്ട് അഫയേഴ്സിൻ്റെ എല്ലാം അനുബന്ധ കാര്യങ്ങൾ ഉൾപ്പെടുത്തി വളരെ നല്ല വിശദമായിട്ട് തന്നെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. സോ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. So thank you.